ഞാൻ sreebhadra, Trivandrum ജില്ലയിലെ MRMKMMHSS Edava സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ജൈവവൈവിധ്യ ആൽബം എന്ന പ്രവർത്തനത്തോടനുബന്ധിച്ച് നമ്മുടെ ഭൂമിയിലെ അനന്തമായ ജൈവവൈവിധ്യത്തിൽ നിന്ന് ഒരു ചെറിയ പാർട്ടായിട്ടുള്ള ഷഡ്പദങ്ങളെടുത്ത് അതിലെയും ഒരു ചെറിയ പാർട്ടായിട്ടുള്ള തുമ്പികൾ, നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന തുമ്പിയിനങ്ങളെയാണ് ഞാൻ ഇന്ന് എൻ്റെ ആൽബത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 40 കുടുംബങ്ങളിലായി 185ഓളം തുമ്പിയിനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളത്. നമുക്കിനി നമ്മുടെ ആൽബത്തിലേക്ക് കടക്കാം. കേരളത്തിലെ തുമ്പികൾ. കേരളത്തിലെ തുമ്പികൾ എന്ന ആൽബത്തിൽ ഞാൻ 4 ഘടകങ്ങളാണ് ഉള്ളടക്കമായി വച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം, തുമ്പിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം. ഇതൊരു പഴമൊഴിയല്ല, പക്ഷേ പഴമൊഴി പോലൊരു സത്യം തന്നെയാണ്. നാം കേട്ടിട്ടുണ്ട് ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം എന്ന പഴമൊഴി. പക്ഷേ ഇവിടെ തുമ്പികളിലേക്ക് വന്നപ്പോൾ ഒരു രസത്തിനായി ഞാൻ ഇങ്ങനെ ചേർത്തെന്ന് മാത്രം. പക്ഷേ ഇവിടെ തുമ്പികളുടെ വലിപ്പം കൊണ്ടല്ല നാം പഞ്ഞമളക്കുന്നത്, തുമ്പികളുടെ സാന്നിധ്യവും അസാന്നിധ്യവും കൊണ്ടാണ് നാം പഞ്ഞമളക്കുന്നത്. തുമ്പികൾ കാലാവസ്ഥാ വ്യതിയാനവും പാരിസ്ഥിതിക മാറ്റങ്ങളെയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്ന പ്രകൃതി സൂചകങ്ങളാണെന്ന് കൂടി ഓർക്കുക. പ്രാണിലോകത്തെ രത്നങ്ങൾ എന്ന പ്രശസ്തി തുമ്പികൾക്കുണ്ട്. മിക്ക തുമ്പിയിനങ്ങളിലും ആൺതുമ്പികൾക്കാണ് നിറപ്പകിട്ട് കൂടുതൽ, പെൺതുമ്പികൾക്ക് മങ്ങിയ നിറമാണ്. വാസ്തവത്തിൽ പൂന്തേനുണ്ണുന്ന ജീവികളാണ് തുമ്പികൾ എന്ന് നാം ചിന്തിക്കാറുണ്ട്. ആ കാഴ്ചപ്പാട് തെറ്റാണ്. യഥാർത്ഥത്തിൽ സമൃദ്ധരായ ഇരപിടിയന്മാരാണിവർ. കുഴിയാനയിൽ നിന്നാണ് തുമ്പി ഉണ്ടാകുന്നത് എന്ന ധാരണ നമുക്കേവർക്കുമുണ്ട്. പക്ഷേ തുമ്പികൾ മുട്ടയിടുന്നതും അവയുടെ ലാർവകൾ വളരുന്നതും ശുദ്ധജലത്തിലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവയെ പുഴകളുടെ തീരത്തും തോടുകളുടെ തീരത്തും ഒക്കെ കാണാനാകുന്നത്. തുമ്പിയുടെ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തുമ്പിയുടെ ഓരോ കണ്ണിലും 3000 സൂക്ഷ്മനേത്രങ്ങളുണ്ട് അഥവാ ലെൻസുകളുണ്ട്. അതിനാൽ 360 ഡിഗ്രി കാഴ്ച സാധ്യമാകുന്ന ജീവികളാണിവ. നമ്മുടെ പ്രകൃതിയിൽ തുമ്പികളെ എടുക്കുമ്പോൾ രണ്ടിനം തുമ്പികൾ, കേരളത്തിലെ തുമ്പികളെ എടുക്കുമ്പോൾ രണ്ടിനം തുമ്പികളുണ്ട്, കല്ലൻ തുമ്പികളും സൂചിത്തുമ്പികളും. അവയുടെ രണ്ടുപേരുടെയും ലാർവയാണ് നാം ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് തുമ്പിയുടെ ലൈഫ് സൈക്കിൾ. കേരളത്തിലെ തുമ്പികളിൽ ഒന്നാമൻ സ്വാമി തുമ്പി, പവിഴവാലൻ തുമ്പി. തുമ്പികൾ ആവാസ വ്യവസ്ഥയിൽ ഒരു സുപ്രധാന പങ്കു തന്നെ വഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം കുങ്കുമനിഴൽ തുമ്പി, ചങ്ങാതി തുമ്പി, തുരുമ്പൻ തുമ്പി എന്നിവയെ. അതുപോലെ തന്നെ ഓണത്തുമ്പികൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പൂക്കളുടെയും പൂവിളികളുടെയും കാലമായി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. മഴയുടെ അടയാളമായും ചിലയിടങ്ങളിൽ നാം തുമ്പികളെ കണ്ടുപോരുന്നു.
ലാർവയായിരിക്കുമ്പോൾ അവ വെള്ളത്തിലെ കൂത്താടികൾ, മറ്റു പ്രാണികൾ, ചെറിയ വാൽമാക്രികൾ, ചെറു മത്സ്യങ്ങൾ എന്നിവയെ ഭക്ഷിക്കുന്നു. തുമ്പികളായി ചിറകുകൾ വിരിച്ചു കഴിഞ്ഞാൽ ഈച്ച, കൊതുക് തുടങ്ങിയവയെ ആഹാരമാക്കുകയും കൊതുകുകളെയും മറ്റു കീടങ്ങളെയും കൊന്നൊടുക്കി തുമ്പികൾ മനുഷ്യർക്ക് സൗജന്യ സേവനം തന്നെ ചെയ്യുന്നു. അതുപോലെ തന്നെ പക്ഷികൾക്കും മറ്റും സ്വയം ആഹാരമായി ജൈവസന്തുലനം നിലനിർത്തുകയും ചില പക്ഷികളുടെ ദേശാടനം പോലും തുമ്പികളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ചാണത്രേ. മിക്ക തുമ്പിയിനങ്ങളിലും ആൺതുമ്പികൾക്കാണ് നിറപ്പകിട്ട് കൂടുതൽ. അതുപോലെ തന്നെ പെൺതുമ്പികൾക്ക് മങ്ങിയ നിറവുമാണ്. ഇവിടെ നമുക്ക് കാണാം മഞ്ഞവരയൻ പൂത്താലി, മഞ്ഞക്കാലി, പാൽത്തുമ്പി എന്നും ഇവയെ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ വയൽ തുമ്പികൾ, നാട്ടുപൂത്താലി തുടങ്ങിയവ. നമ്മുടെ ഭൂമിയിൽ തുമ്പികൾ ധാരാളം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ആഗോളതാപനം പോലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മുൻകൂട്ടി കാണിച്ചു തരുന്ന ജീവികളാണ് തുമ്പികൾ. തണ്ണീർത്തടങ്ങൾ വൻതോതിൽ നികത്തപ്പെടുന്നത്, വനനശീകരണം, രാസ കീടനാശിനികളുടെ അമിത ഉപയോഗം എന്നിങ്ങനെ ഒട്ടനവധി ഭീഷണികൾ നേരിടുന്നുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിലെ തുമ്പികൾ. മിക്ക തണ്ണീർത്തടങ്ങളും മാലിന്യം വിഴുങ്ങിയ നിലയിലാണെന്ന്. കാലാവസ്ഥ തകിടം മറിയുന്നതോടെ കാട്ടരുവികളും കാട്ടുചതുപ്പുകളും നശിക്കുകയും അവിടെ കണ്ടുവരുന്ന പല അപൂർവ ഇനം തുമ്പികളും ഭീഷണിയിലാവുകയും ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ സൂചകങ്ങളായ ഇത്തരം തുമ്പികൾ ഇന്ന് വെല്ലുവിളികൾ നേരിടുകയും വൻതോതിൽ നശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ബയോഡൈവേഴ്സിറ്റി ആൽബത്തോട് അനുബന്ധിച്ച് ഈ ഒരു തുമ്പികൾ എടുക്കാനുള്ള കാരണം തന്നെ നമ്മുടെ കേരളത്തിൽ ഇന്ന് പലയിനം തുമ്പികളും വൻ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന നിലയിലാണ്. കേരളത്തിലെ തുമ്പികൾ എന്ന ആൽബം അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.